Mahalakshmi serial റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥനാണെങ്കിൽ ആ ഒരു വലിയ രഹസ്യം തന്നെ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി മൂന്നാറിൽ നിന്നും നേരെ എത്തുന്നത് കമലേശ്വരം വീട്ടിലേക്കാണ്. മേഘനെ കാണുന്ന ദുർഗയ്ക്കാണെങ്കിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് മനസ്സിലാവുന്നു. മേഘനോട് ചോദിക്കുന്നു, എന്താ മേഘ നിന്റെ മുഖം വല്ലാതിരിക്കുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടാടാ എന്ന് ചോദിക്കുകയാണ്. പ്രശ്നമുണ്ടോ എന്ന് അപ്പച്ചി, ഒരു വലിയ പ്രശ്നം തന്നെയാണ് നടന്നിരിക്കുന്നത്. വിളിക്ക്, കരുണയെ കൂടി വിളിക്ക്, എന്നിട്ട് ഞാൻ പറയാ എന്ന് പറയുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, നീ ഒന്ന് പറയടാ, മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ. കരുണ മോളൊന്നും ഇവിടെ ഇല്ല, അവൾ വീട്ടിലേക്ക് ഉണ്ണിയുമായിട്ട് പിണങ്ങിപ്പോയിരിക്കുകയാണെന്നെല്ലാം പറയാണ്. ഓഹോ, അതിനിടയിൽ അങ്ങനെയും സംഭവിച്ചോ എന്ന് മേഘൻ ചോദിക്കുകയാണ്. ഇനി കരുണമോൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടോ എന്ന് തന്നെ ആലോചിക്കണം. ഉണ്ണിക്കും കരുണയ്ക്കൊന്നും ഇനി ഒരു സ്ഥാനവും ഇവിടെയില്ല. ആ കണ്ണൻ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ആ കാഴ്ച ഞാൻ എൻ്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് പറയുന്നതോടെ ഉണ്ണിയും ദുർഗയും എല്ലാം ഞെട്ടിത്തെരിച്ചു പോവുകയാണ്. മാർക്കോനെ പേടിച്ചാണ് ഞാൻ മൂന്നാറിലേക്ക് കടന്നത്. അവിടെ ചെന്നപ്പോഴല്ലേ ആ കാഴ്ച എനിക്ക് കാണാനിടയായത്. കണ്ണനും മഹാലക്ഷ്മിയും കൈകോർത്ത് മലനിരകളിലൂടെ നടന്നു വരുന്ന കാഴ്ച അതെൻ്റെ കണ്ണിൽ ഇപ്പോഴും നിൽക്കുകയാണ്. ദുർഗ പറയണ, എന്താ മേഘ ഈ കേൾക്കുന്നത്? ഇനി നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ എന്തായാലും അവനിവിടെ നിന്ന് ഇറക്കി വിടുക തന്നെ ചെയ്യും, അതിലൊരു സംശയവുമില്ല എന്നെല്ലാം ദുർഗ പറയും. ഉണ്ണി പറയുന്നുണ്ട്, ഇനി എന്ത് ചെയ്യും മേഘേട്ടാ, നമ്മൾ നമുക്ക് എല്ലാ എല്ലാ നഷ്ടങ്ങൾ മാത്രമാണല്ലോ എന്നെല്ലാം ഉണ്ണി മേഘനോട് പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. ശേഷം ഉണ്ണിയാണെങ്കിൽ കരുണാലയത്തിൽ എത്തുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കരുണയോടും അതുപോലെ കരുണയുടെ അച്ഛനോടും മുത്തശ്ശിയോടെല്ലാം പറയാനായിട്ട്. ഉണ്ണിയെ കാണുന്ന പ്രതാപനും മുത്തശ്ശിയും പറയുന്നു, അതേ വന്നല്ലോ ഉണ്ണിക്കുട്ടൻ, അവൻ ഇനി എന്തിനാണാവോ ഇങ്ങോട്ട് എഴുന്നള്ളിയിരിക്കുന്നതെന്നെല്ലാം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്. കരുണമോൾ എന്തായാലും ഇവനൊപ്പം പോകില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അവൻ ഇങ്ങോട്ട് വരട്ടെ അമ്മ, അവൻ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് കേൾക്കാം അമ്മ എന്നെല്ലാം പ്രതാപൻ അമ്മയോടായിട്ട് പറയുന്നു. ശേഷം ഉണ്ണിയാണെങ്കിൽ കരുണയെ അന്വേഷിക്കുന്നുണ്ട്. കരുണയെ കൂടി ഇങ്ങോട്ട് വിളിക്ക്, ഒരു മഹാ സംഭവം തന്നെ നടന്നു കഴിഞ്ഞു, അത് നിങ്ങളെ കൂടെ അറിയിക്കാനാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്, അല്ലാണ്ട് കരുണയെ കൊണ്ടുപോകാനൊന്നുമല്ല എന്ന് ഉണ്ണി ദേഷ്യത്തോടുകൂടി പറയാണ്. ഇത് കേട്ടുവരുന്ന കരുണയാണെങ്കിൽ കലിതുള്ളി ഉണ്ണിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അല്ലെങ്കിലും ആര് വരുന്നു നിങ്ങളുടെ വീട്ടിലേക്ക്, ഞാൻ എന്തായാലും അങ്ങോട്ട് വരാനൊന്നും ഉദ്ദേശിക്കുന്നില്ല എന്ന് തീർത്ത് പറയാണ്. എന്തായാലും കരുണ വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി, ഞാൻ മറ്റൊരു കാര്യം പറയാനാണ് ഇവിടേക്ക് വന്നത്. മേഘേട്ടൻ മൂന്നാറിൽ നിന്നും കണ്ട ഒരു മഹാസംഭവം നിങ്ങളെയും കൂടെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. അത് മറ്റൊന്നുമല്ല, കണ്ണേട്ടൻ നടന്നു കഴിഞ്ഞു. ആ ഒരു വലിയ സത്യം പറയുന്നതോട് മുത്തശ്ശിയും പ്രതാപനും കരുണയും എല്ലാം ഞെട്ടി ഞെട്ടിപ്പോവുകയാണ്. അവർ മൂന്നാറ് പോയത് വെറുതെ ഒന്നുമല്ല, ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി തന്നെയാണ് പോയതെന്ന് ഉണ്ണി പറയുന്നത് കേട്ട് കരുണയ്ക്ക് ആകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ ആവുകയാണ്. ഉണ്ണിക്കുട്ട, ഇതെല്ലാം നേരാണോ എന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. ഇനി അങ്കിളിന് സംശയമുണ്ടെങ്കിൽ മേഘേട്ടനെ വിളിച്ച് ചോദിച്ചു. മേഘേട്ടൻ കണ്ട കാഴ്ചയാണ് ഞങ്ങളോട് വന്ന് പറഞ്ഞത്.
കലിയടങ്ങാനാവാതെ കരുണയാണെങ്കിൽ പ്രതാപൻ്റെ മുത്തശ്ശിയുടെ നേർക്ക് ചാടുന്നുണ്ട്. ഇപ്പൊ സമാധാനമായില്ല എല്ലാവർക്കും? ഞാൻ പറഞ്ഞില്ലേ, വെറുതെയൊന്നുമല്ല അയാൾ തോമസ് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരുന്നത്. അയാൾ നടന്നു തുടങ്ങിക്കഴിഞ്ഞു. ഇനി എനിക്ക് എന്ത് കാര്യം ആ വീട്ടിൽ, അവളുടെ ദാസിയായിട്ട് ജീവിക്കാനൊന്നും എന്നെ കിട്ടില്ല എന്നെല്ലാം പറഞ്ഞ് കരുണ കലി തുള്ളി നിൽക്കുകയാണ്. പ്രതാപനും മുത്തശ്ശിക്കും കരുണ മോളെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയാവുകയാണ്. ഇനി എന്ത് എൻ്റെ മോളെ പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന് പറഞ്ഞ് മുത്തശ്ശി ആകെ തളർന്ന് പോവുകയാണ്. അതേസമയം കരുണയാണെങ്കിൽ മുത്തശ്ശിയോടും പ്രതാപനോടായിട്ടും പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയത്. എൻ്റെ പാദസേവ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവളെ അവിടേക്ക് പറഞ്ഞയച്ചത്. എന്തിനാ അവളെ കണ്ണേട്ടൻ്റെ ഭാര്യയാക്കിയത്? ലക്ഷ്മി എന്ന കല്യാണത്തിന് തയ്യാറായിരുന്നില്ലെങ്കിൽ അയാൾക്കൊരിക്കലും ഒരു പെണ്ണ് കിട്ടില്ലായിരുന്നു. ഞാനൊരു രാജകുമാരിയെ പോലെ ആ വീട്ടിൽ കഴിഞ്ഞേനെ. ഇതിപ്പോ എല്ലാം എനിക്ക് നഷ്ടമായി എന്നും പറഞ്ഞ് കലി തുള്ളി കരുണ അവിടുന്ന് പോകുന്ന സമയത്താണ് മോഹിനി അവിടേക്ക് കടന്നു വരുന്നത്. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ, അമ്മ മിണ്ടി പോകരുത്, മോളുടെ മൂത്ത മോളും മരുമോനും കൂടിയാണ് ഞങ്ങളെല്ലാവരെയും കൂടി കഴുതയാക്കുന്നത്. അവർക്കൊപ്പം നിന്ന് ഇപ്പൊ ചിരിക്കുന്നതാണ് നിങ്ങളുടെ നേരം പോക്കെന്നെല്ലാം പറഞ്ഞ് കരുണ കലി തുള്ളുകയാണ്. നിങ്ങളുടെ മകളുടെ ഭർത്താവ് ഇപ്പൊ നടക്കാൻ തുടങ്ങി, എന്നിട്ട് ഞങ്ങളുടെ മുന്നിലെല്ലാം വീൽ ചെയറിൽ അഭിനയിക്കുകയായിരുന്നു അയാൾ. ഇതെല്ലാം നിങ്ങളും കൂടി ചേർന്ന് നടത്തിയ നാടകമല്ലേ എന്നെല്ലാം പറഞ്ഞ് കരുണ നല്ല രീതിയിൽ തന്നെ മോഹിനിയോട് വഴക്കുണ്ടാക്കുകയാണ്. ഈ റിവ്യൂ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.